ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ഡോക്ടർ റോസിൻ ജോസഫ്. ഞാനൊരു ഗൈനക്കോളജിസ്റ്റാണ്. ഇപ്പോൾ ദുബായിലാണ് വർക്ക് ചെയ്യുന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ ദുബായിൽ നിന്ന് വെക്കേഷന് വേണ്ടി നാട്ടിൽ വന്നതാണ്. എൻ്റെ വീട് ചാലക്കുടി. ഞാൻ ഒമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് Udambadi എടുക്കുന്നത്. എൻ്റെ മോൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ടായിരുന്നു അന്ന്. അന്ന് ഞാൻ അവൻ്റെ സാക്ഷ്യം ഓൾറെഡി പറഞ്ഞതാണ്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷിയാണ്. ഞാൻ രണ്ടായിരത്തി പതിനൊന്നില് എൻ ഡി ജി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ നാട്ടിൽ തന്നെയായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ദുബായിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്യാമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയത്. ജോബിലുണ്ടായിരുന്ന ചില ഇഷ്യൂസ് കൊണ്ട് എനിക്ക് ദുബായിലേക്ക് മാറേണ്ട ഒരു ആവശ്യകത വന്നു. അപ്പം ഞാൻ ആദ്യം അന്വേഷിച്ചത് D H A specialist exam എങ്ങനെ എഴുതാമെന്നാണ്. അത് വൺ ഓഫ് the toughest എക്സാമാണ്. കാരണം ഞാനൊരു പതിമൂന്ന് വർഷം പതിനാല് വർഷം കഴിഞ്ഞിട്ടാണ് എൻട്രൻസ് എക്സാം എഴുതാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് അതിൻ്റേതായ പേടിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ ഗൈനക്കോളജിസ്റ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് സമയവും തീരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് പ്രിപ്പയർ ചെയ്യാൻ ഒട്ടും തന്നെ സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ അച്ഛൻ എപ്പോഴും പറയുന്ന പോലെ not my merit but by grace, അതാണ് എൻ്റെ കാര്യത്തിൽ അന്ന് സംഭവിച്ചത്. കാരണം ഞാനൊരു പത്ത് ദിവസം കഷ്ടിയാണ് പുസ്തകം തുറന്നിട്ടുണ്ടാവുള്ളൂ. അതിനുശേഷം ഞാൻ പരീക്ഷ എഴുതാൻ പോയി. പരീക്ഷ എഴുതാൻ പോയപ്പോൾ ഒരു ത്രീ അവേഴ്സ് എക്സാമാണ്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യണം, കാശ് രൂപം ഒന്നും അകത്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന്. എനിക്കത് ഓൾറെഡി അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പോക്കറ്റിലാണ് എൻ്റെ കാശ് രൂപം വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പരീക്ഷാ സെൻറ്ററിൽ കയറി. എനിക്ക് അറിഞ്ഞുകൂടാ, കാരണം ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ എക്സാം എഴുതുന്നത്. എനിക്ക് ദുബായിയുടെ റോ ലോസോ ഒന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് എൻ്റെ പരീക്ഷ കഴിഞ്ഞു. എനിക്ക് അപ്പോഴും വിശ്വാസം ഉണ്ടായിരുന്നില്ല, ഈ ഒന്നര മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോണേന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. വൺ ആൻഡ് ഹാഫ് അവേഴ്സ് കഴിഞ്ഞു. ഞാൻ പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി. അത് കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി. അപ്പം ഞാൻ D H A specialist exam first അറ്റംപ്റ്റിൽ തന്നെ പാസ്സാവുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ അനുഗ്രഹം തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഞാനത് ഉടമ്പടിയിൽ എൻ്റെ രണ്ട് പുതുക്കലിൽ രണ്ടാമത്തെ പുതുക്കലിന് ഞാൻ വെച്ചിരുന്ന ഒരു നിയോഗമായിരുന്നു. പിന്നെ എനിക്കുണ്ടായിരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് അബ്രോഡിൽ വർക്ക് ചെയ്യാൻ പോകുന്നത്. പഠിച്ചത് ബാംഗ്ലൂർ ആയിരുന്നെങ്കിലും അബ്രോഡിൽ ഫസ്റ്റ് ടൈമാണ്. ദുബായ് പോലെയുള്ളൊരു സിറ്റി ഞാൻ ആദ്യമായിട്ട് പോകുന്നു. എനിക്കൊന്നും അറിഞ്ഞുകൂടാ, ആരും ഇല്ല അവിടെ ഹെൽപ്പ് ചെയ്യാൻ. പക്ഷേ എനിക്ക് നല്ലൊരു ക്ലിനിക്കിൽ തന്നെ ജോലി കിട്ടി. അപ്പോൾ എൻ്റെ നെക്സ്റ്റ് ഓപ്ഷൻസ് എനിക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നത് എനിക്ക് അപ്പാർട്ട്മെൻറ്റ് വേണമായിരുന്നു. കാരണം എനിക്ക് മക്കളെ നോക്കാൻ മെയ്ഡിനെ ചേച്ചിനെ കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ അവിടുത്തെ നിയമപ്രകാരം ടു ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ്സ് ഇല്ലാണ്ട് ഞാൻ എനിക്ക് സ്പോൺസർ ചെയ്യാൻ പറ്റത്തില്ല. പിന്നത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുബായിൽ ഞാൻ വർക്ക് ചെയ്യുന്നത് കരാമയിലാണ്. കരാമയിൽ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ കോസ്റ്റ് കോസ്റ്റ് വരുന്നത് ഏകദേശം സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റിന് തന്നെ വളരെ എക്സ്പെൻസീവാണ്. അപ്പോൾ ടു ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ് എനിക്ക് ചിന്തിക്കാവുന്നതിലപ്പുറമായിരുന്നു. ആ സമയത്താണ് ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ആഡ് നോക്കിയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് വളരെ ചീപ്പായിട്ടൊരു two bedroom apartment within one month ഇതിൻ്റെ ലീസിൻ്റെ ഉള്ളിൽ എനിക്ക് കിട്ടി. പിന്നെ പ്രശ്നം വന്നത് ഈ അപ്പാർട്ട്മെൻറ്റ് കിട്ടി, പക്ഷേ എനിക്ക് എമിറേറ്റ്സ് I D കിട്ടാൻ വേണ്ടി അപ്പോൾ നൊയമ്പിൻ്റെ സമയമായ കാരണം എമിറേറ്റ്സ് I D പിന്നെയും വൈകി. എമിറേറ്റ്സ് I D വൈകിയപ്പോൾ തന്നെ ഞാൻ അവിടുത്തെ അപ്പാർട്ട്മെൻറ്റിൻ്റെ അവരുടെ ഓണറെ ചെന്ന് കണ്ട് സംസാരിച്ചു. സാധാരണ രീതിയിൽ ഒരു ലേഡി തന്നെ പോകുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കറിയില്ലായിരുന്നു അവർ സമ്മതിക്കുമോ, ഒരു മാസത്തിൻ്റെ വേ എനിക്കൊരു ഗ്യാപ്പ് തരുമോ, എനിക്ക് ചെക്ക് ബുക്ക് കിട്ടിയിട്ടില്ല, എൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒന്നും റെഡിയായിട്ടില്ല. പക്ഷേ ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു. മാതാവ് സഞ്ചാരി മാതാവാന്ന് പറയുന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഞാൻ. കാരണം ഞാൻ എവിടെ ചെന്ന് കഴിഞ്ഞാലും അതിനു മുമ്പ് അവിടെ കാര്യങ്ങളെല്ലാം റെഡിയായിരുന്നു, എനിക്കൊന്നും തന്നെ ചെയ്യേണ്ടി വരാറില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഡയറക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടറല്ലേ, കുഴപ്പമില്ല, സ്പെഷ്യലിസ്റ്റ് അല്ലേ, നിങ്ങൾ ഒറ്റയ്ക്കാണെന്നുള്ള പേടിക്കൊന്നും വേണ്ട, ഡോക്ടർക്ക് എത്ര സമയം വേണമെങ്കിലും ഞങ്ങൾ തരാം, പേ ഒന്നും ചെയ്യണ്ട, പേയ്മെൻറ്റ് ഒന്നും ചെയ്യണ്ട, രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് എമിറേറ്റ്സ് I D കിട്ടണമെങ്കിൽ ആ സമയത്ത് ഡോക്ടർ ചെക്ക് സബ്മിറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. എനിക്ക് അതിൽ വരെ ഒരു അനുഗ്രഹം കിട്ടാനുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ മക്കളെ കൊണ്ടുവരാൻ എനിക്ക് അതിൻ്റെ സ്പോൺസർഷിപ്പിനും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. സ്പോൺസർഷിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞ് കുട്ടികളുടെ സ്കൂളിംഗ് ആയിരുന്നു അടുത്ത ബുദ്ധിമുട്ട്. അപ്പോൾ എനിക്ക് എപ്പോഴും കുട്ടികളുടെ അടുത്ത സ്കൂളിൽ വേണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ ക്ലിനിക്കിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ്, എനിക്കവിടെ ജനൽ തുറന്നു കഴിഞ്ഞാൽ കാണാവുന്ന ഒരു സ്കൂളിൽ ഇവർക്ക് രണ്ടുപേർക്കും അഡ്മിഷൻ കിട്ടി. അതിൻ്റെ തൊട്ടപ്പുറത്താണ് ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റ്. ഒരു ഫൈവ് ഹൺഡ്രഡ് മീറ്റേഴ്സ് ഡിസ്റ്റൻസിൽ ഞങ്ങൾക്ക് വാക്കബിൾ ഡിസ്റ്റൻസിലാണ് ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റ് ഉണ്ടായിരുന്നത്. അത് പിന്നെ മക്കൾ അവിടെ ജോയിൻ ചെയ്തപ്പോൾ ഇവർ സി ബി എസ് ഇ സിലബസിലായിരുന്നു മൂത്ത മോൻ പഠിക്കുന്നുണ്ടായിരുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന സ്കൂളിൽ അത് UK സിലബസാണ്. സിലബസ് ചേഞ്ച് ആയപ്പോൾ അവന് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് എനിക്ക് നല്ല രീതിയിലുള്ള പേടിയുണ്ടായിരുന്നു. എന്നും ഞങ്ങൾ രാവിലെ പ്രാർത്ഥിക്കാണ്ട് മക്കളെ ഞാൻ സ്കൂളിൽ വിടാറില്ല. പ്രാർത്ഥിച്ച് സ്കൂളിൽ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാതാവ് എപ്പോഴും അവരെ കൂടെയുണ്ടെന്ന് എനിക്കറിയാം. കാരണം അവൻ എപ്പോഴും നല്ല രീതിയിലാണ് പഠിക്കുന്നത്. എല്ലാ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും നല്ല നല്ല നന്നായിട്ടാണ് അവൻ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെറിയ മോൻ എനിക്ക് മാതാവ് തന്ന അനുഗ്രഹമാണ് ഈ മോൻ. എനിക്കൊരു തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ഇയേഴ്സിൽ എനിക്ക് ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടായ സമയത്ത് മാതാവ് തന്ന മോനാണിത്. ഇവന് നാല് വയസ്സായി. ഞാൻ അവിടെ എഫ് എസ് വൺ, അതായത് പ്രീ കെ ജിയിൽ ജോയിൻ ചെയ്യിപ്പിച്ചു. ഇവിടെ ആകുമ്പോൾ സ്കൂളിൽ പോകാത്ത മകനാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നെ മാറി നിന്നുകൊണ്ടായിരിക്കാം അവൻ സ്കൂളിൽ ആരോടും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല, എഴുതുന്നില്ല. അപ്പം ടീച്ചേഴ്സ് മൂ മൂത്ത ആളോട് പറഞ്ഞു അവനൊന്നും എഴുതുന്നില്ല, സംസാരിക്കുന്നില്ല, അമ്മയോട് പറയണമെന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യു കെക്കാർ UK സിലബസിനൊരു പ്രത്യേകതയുണ്ട്. കുട്ടികൾ ശരിക്ക് എഴുതുന്നില്ല, വായിക്കുന്നില്ലെങ്കിൽ അവരവരെ സ്പെഷ്യൽ ചൈൽഡ് എന്നായിട്ട് കാറ്റഗറൈസ് ചെയ്ത് പോകും. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവനത് ബ്രിങ്ങപ്പ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് ആകെ കൺഫ്യൂഷനായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു വന്ന മാതാവിൻ്റെ ഉപ്പിട്ട് ഞങ്ങൾക്കൊന്ന് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ രണ്ടുപേരും, എൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ, ഇവരെ നോക്കുന്ന ചേച്ചി, ഞങ്ങൾ രണ്ടുപേരും കൂടി വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. പിന്നെ ഇതുവരെ അവനെക്കുറിച്ച് ഒരു കംപ്ലൈൻറ്റും എനിക്ക് കിട്ടിയിട്ടില്ല. നന്നായി സംസാരിക്കും, നന്നായി പഠിക്കും, രണ്ടുപേരും നന്നായിട്ടാണ് ഇപ്പോൾ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഉടമ്പടിയിൽ ഇരിക്കുന്ന സമയത്തായിരുന്നു. ഇത് കഴിഞ്ഞ് ഞാൻ ദുബായിലായതുകൊണ്ട് ഞാൻ പിന്നെ വന്നത് ഡിസംബറിലായിരുന്നു. ആ നവംബറിൽ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ സ്കാംസ് നടക്കുന്ന സമയമാണ്. പക്ഷേ എനിക്കറിയില്ലായിരുന്നു ദുബായ് അങ്ങനെ ഒരു കൺട്രി ആണെന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇപ്പം എൻ്റെ സാലറി വന്ന് കുറച്ച് ദിവസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. എൻ്റെ പാരൻസ് ദുബായിലുണ്ടായിരുന്നു. ഒരു ദിവസം എൻ്റെ അടുത്ത് ദുബായ് പോലീസിൽ നിന്നാണ് വെരിഫിക്കേഷനാണ്, നിങ്ങളുടെ എമിറേറ്റ്സ് I D ഇതല്ലേ എന്നൊക്കെ ചോദിച്ച് ഡീറ്റെയിൽസൊക്കെ അവരെല്ലാം എന്നോട് ഇങ്ങോട്ട് പറയുമായിരുന്നു. അപ്പോൾ എനിക്കൊന്നും സംശയം തോന്നിയില്ല. ഞാൻ എന്തോ ദൈവാനുഗ്രഹം കൊണ്ടോ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടോ എൻ്റെ അടുത്ത് ഒ ടി പി ചോദിച്ചു. ഒ ടി പി ചോദിച്ചപ്പോഴാണ് എനിക്ക് എന്തോ പെശകുണ്ട് എന്നുള്ളത് തോന്നിയത്. അപ്പോഴും ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, കൊടുക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് തോന്നി വേണ്ട, ഞാനത് വെരിഫൈ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ഞാൻ അപ്പുറത്ത് വേറൊരു മൊബൈലിൽ നിന്ന് എൻ്റെ പേഴ്സണൽ ബാങ്കറെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ ഒ ടി പി ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും എനിക്ക് മെസ്സേജസ് വന്നു കഴിഞ്ഞു, പൈസ മുഴുവൻ വിഡ്രോൺ ആയി എൻ്റെ ബാങ്കിൽ നിന്ന് പറഞ്ഞു. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒന്നും അറിയണുണ്ടായിരുന്നില്ല. കാരണം ദുബായിൽ എനിക്ക് എവിടെ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യേണ്ടതെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. ആ സമയത്താണ് എനിക്ക് അപ്പം എൻ്റെ ബാങ്കർ പറഞ്ഞു, സാധാരണ രീതിയിൽ പൈസ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചു കിട്ടാൻ തീരെ സാധ്യതയില്ല, അത് പോയതായിട്ട് തന്നെ ഡോക്ടർ കണക്കാക്കിക്കോളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ എന്നാലും പറഞ്ഞു വേണ്ട, നമുക്കൊന്ന് ബാങ്കിൽ പോയി അന്വേഷിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ബാങ്കിൽ പോയി. അതിന് തൊട്ട് മുമ്പ് ഞാനൊരു സൂപ്പർ മാർക്കറ്റിൽ കയറി ഒരു പത്ത് ദിർഹത്തിൻ്റെ അങ്ങോട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ കാശ് രൂപം മുറുകെ പിടിച്ചിട്ടാണ്, കരഞ്ഞ് കാശ് രൂപം പിടിച്ചിട്ടാണ് ഞാൻ അവിടെ ചെല്ലണത്. ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഓഫീസർ എൻ്റെ അടുത്ത് പറഞ്ഞു, doctor you are really lucky, ദൈവമാണ് നിങ്ങളെ രക്ഷിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ ഒരു സൈബർ ക്രൈം നടന്നു കഴിഞ്ഞാൽ there is no chance that you can get the money back. ഒരു രൂപ പോലും എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. ഒരു രൂപ എന്ന് പറഞ്ഞ് ഞാനത് എനിക്കത് വിശ്വസിക്കാവുന്നതിലപ്പുറമായിരുന്നു. കാരണം എന്നെപ്പോലെ ഒരു ലേഡി ദുബായിൽ ഒറ്റയ്ക്ക് ഈ വക കാര്യങ്ങൾ മാനേജ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ തന്നെ പലർക്കും ഈ സംഭവം അറിയില്ല, വളരെ കുറച്ച് പേർക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. കാരണം ഇതിപ്പം നാട്ടിൽ നടക്കുന്നുണ്ടെങ്കിലും ഞാൻ ദുബായിൽ ഇത് ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യമാണ്. പിന്നത്തെ എന്താ സാക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോന് മൂക്കിൽ ദശ വളരുന്നുണ്ടോന്നൊരു സംശയം തോന്നുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇവാലുവേഷൻ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു സർജറി വേണ്ടി വരുന്നൊരു സംശയം ഉണ്ടായിരുന്നു. അഡിനോയിഡ്സ് എന്ന് പറയുന്നത് മൂക്കിലൊരു ദശ വളരുന്നതാണ്. പക്ഷെ ഞങ്ങളിപ്പോൾ ഇപ്രാവശ്യം വെക്കേഷന് വന്ന് അവൻ്റെ ഇവാലുവേറ്റ് ചെയ്തു, കുഴപ്പമില്ല, ആ ഒരു മൂക്കിലെ പാലത്തിന് തെന്നൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഞാൻ എന്നും സ്ഥിരമായിട്ട് അവന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. മൂക്കിൽ അലർജി ഉണ്ട്, എന്നാലും വലിയ പ്രശ്നങ്ങളില്ലാണ്ട് തീർന്നു. ഇത് ഈ മകനും അതെ, കഴുത്തിൽ രണ്ട് മൂന്ന് കഴലകൾ വന്നായിരുന്നു. അപ്പോൾ ആസ് എ ഡോക്ടർ ആവുമ്പോൾ എല്ലാം സംശയങ്ങളാണ്, അതാവോ ഇതാവോ എന്നുള്ള സംശയങ്ങളാണ്. വീട്ടിലെല്ലാവരും ഡോക്ടേഴ്സാണ്, അപ്പോൾ കൂടുതൽ സംശയമായി. അപ്പോൾ ഞാൻ എന്നും ഞങ്ങൾ രണ്ടുപേരും ചേച്ചി ഞാനും സ്ഥിരമായിട്ട് എണ്ണയിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു അവന് പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി. അത് മാതാവ് തന്ന്, ഞങ്ങളപ്പോൾ എപ്പോഴും പറയും മാതാവ് തന്ന എൻ്റെ ഗിഫ്റ്റാണ് ഈ മോൻ, അപ്പോൾ അവൻ്റെ മാതാവ് കാത്തോളുമെന്ന് ഞങ്ങൾക്ക് ഉറച്ചായ വിശ്വാസമുണ്ട്. ഞാൻ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കി, എല്ലാം നോർമലായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് നിങ്ങൾ സംശയിക്കുന്ന രീതിയിലൊന്നുമില്ല, അതൊരു ഡാൻഡ്രഫ്, അതായത് താരൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് വരുന്ന ഒരു പ്രശ്നം മാത്രമാണ്, അതിന് ടെൻഷൻ അടിക്കണ്ടെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് വേറെയും കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സാക്ഷ്യം പറയാൻ വേണ്ടി എൻ്റെ അപ്പനെയും അമ്മേനെയും ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ അവർ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ അടുത്ത സാക്ഷ്യം പറയുന്നതായിരിക്കും. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ പറഞ്ഞ പോലെ ഞാനിപ്പോൾ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പേഷ്യൻസിൻ്റെ അടുത്ത് ഞാൻ അങ്ങോട്ട് ചോദിക്കാറുണ്ട്, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ, എനിക്കിതൊക്കെയാണ് അനുഭവങ്ങൾ ഉണ്ടായിട്ട്. എനിക്ക് കുറേ വർഷങ്ങളായിട്ട് മാതാവിൻ്റെ അനുഭവങ്ങളുള്ളതാണ്. എൻ്റെ ക്ലിനിക്കിലെ ഒ പിയിൽ മാതാവിൻ്റെ രൂപമുണ്ട്. അവരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഒന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് നോക്കൂ, lightacandle Prayer ഇട്ട് നോക്കൂന്ന്.
ഞാനിപ്പോൾ വരണേന് മുമ്പ് എൻ്റെ രണ്ട് പേഷ്യൻസ് എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു, മാഡം ഞങ്ങൾ പ്രഗ്നൻ്റ് ആയിട്ടുണ്ട്, മാഡം പ്രാർത്ഥിക്കണം. ഞാൻ lightacandle ഇടാൻ പറഞ്ഞ രണ്ട് പേഷ്യൻസ് ആയിരുന്നു അവർ. എനിക്ക് അതിൽ പരം സന്തോഷമൊന്നുമില്ല. കാരണം ഞാൻ ഒട്ടും വിചാരിക്കാതെ അവരും നമ്മളിലേക്ക്, കാരണം ഞങ്ങൾക്ക് അവിടെ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, എല്ലാം പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനൊക്കെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പേഷ്യൻസിൻ്റെ അടുത്താണ് കൂടുതലായിട്ട് പ്രേക്ഷിത പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാനൊരു ഫിക്സഡ് എമൗണ്ട് എല്ലാ മാസവും സഹായിക്കാറുണ്ട്. പിന്നെ കുട്ടികളെ പഠിപ്പിക്കാനാണെങ്കിലും ഞാൻ എൻ്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എൻ്റെ ഒരു ഇതുവരെയുള്ളതിൽ എനിക്ക് എപ്പോഴും മാതാവ് എപ്പോഴും കാവലായിട്ട് നിന്നിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും മക്കളും മാത്രമേ ഉള്ളൂവെങ്കിലും അവിടെ എല്ലാ കാര്യങ്ങൾക്കും മാതാവ് മുന്നിട്ട് നിൽക്കും. ഞാൻ എനിക്ക് പ്രശ്നങ്ങളില്ല എന്നല്ല, പ്രശ്നങ്ങൾ വരും, പക്ഷേ അത് എങ്ങനെയൊക്കെ മാറി പോണേന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ ആ പ്രശ്നങ്ങൾ മാറിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ മാതാവിനും ഈശോയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
ഹൊസിയ പ്രവാചകന്റെ പുസ്തകം പതിനാലാം അധ്യായം എട്ടാം തിരുവചനം. നിനക്ക് ഉത്തരമരുളുന്നതും നിന്നെ സംരക്ഷിക്കുന്നതും ഞാനാണ്. നിത്യഹരിതമായ സരള മരം പോലെയാണ് ഞാൻ. നിനക്ക് ഫലം തരുന്നത് ഞാനാണ്. ജ്ഞാനമുള്ളവൻ ഇക്കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ ദാനമാണ് ജ്ഞാനവും വിജ്ഞാനവും എന്നറിയാം. അറിവ്, ജ്ഞാനം, വിജ്ഞാനം നമുക്കറിയാം. പരിശുദ്ധാത്മാവ് നൽകാതെ, പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക ഇടപെടൽ കൂടാതെ നമുക്ക് ഈ കൃപാസനാലയത്തിലേക്ക് വന്നുകൊണ്ട് Udambadi ജീവിതം മുന്നോട്ട് നയിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല എന്ന് ഓരോ Udambadi ധ്യാനത്തിലും ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്ന് നാം DailyBread കൂടിയപ്പോഴായാലും നമുക്ക് അച്ഛൻ നൽകുന്ന ആ ഒരു വലിയ ബ്ലെസ്സിങ്, നമ്മെ ഒരു ദിവസത്തെ മുഴുവനുമുള്ള ആ ആഹാരം, ആത്മീയ ആഹാരം അച്ഛൻ നമുക്ക് നൽകിക്കൊണ്ടാണ് വിശുദ്ധ കുർബാനയിലേക്കും നമ്മുടെ നിത്യജീവിതത്തിലേക്കും നാം പ്രവേശിക്കുന്നത്. ഉടമ്പടിയിലായിരിക്കുന്ന എല്ലാ മക്കളും, അത് ഏത് ലൈഫ് പ്രൊഫൈലുള്ളവരാണെങ്കിൽ തന്നെയായാലും, പരിശുദ്ധ അമ്മ നമ്മെ കാത്തു പരിപാലിക്കുന്ന നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈശോയ്ക്ക് സമർപ്പിക്കുന്നത് ഒരു വലിയ ജീവിത സൗഭാഗ്യമാണെന്ന് ഓരോരുത്തരും ഏറ്റുപറയുന്നുണ്ട്. ഇവിടെ ഡോക്ടർ റോസൻ തൻ്റെ Udambadi ജീവിതത്തിലെ വലിയ വലിയ അത്ഭുതങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. മറ്റൊരു ഒരു പ്രവാസിയായി കഴിയുമ്പോൾ തങ്ങ തനിക്ക് അവിടെ ഉണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളെയും തരണം ചെയ്യാനായിട്ട് പരിശുദ്ധ മാതാവ് സഹായിച്ചിട്ടുള്ള, അനുഗ്രഹിച്ചിട്ടുള്ള, കൂടെ സഞ്ചരിച്ചിട്ടുള്ള അനുഭവങ്ങളെക്കുറിച്ചാണ് ഡോക്ടർ ഇവിടെ പറഞ്ഞത്. ഒരു D H A specialist exam പാസ്സാകാനായിട്ട് മൂന്ന് മണിക്കൂർ എക്സാമാണത്. ഒരു വലിയ ഗ്യാപ്പിന് ശേഷം തൻ്റെ സ്റ്റഡീസിന്, എം ബി ബി എസ് സ്റ്റഡീസിൻ്റെ വലിയൊരു ഗ്യാപ്പിന് ശേഷം ഈ ഒരു ടെസ്റ്റ് എഴുതുമ്പോൾ വലിയ ടെൻഷനോടുകൂടി ജീവിതത്തിൻ്റെ എല്ലാ വ്യഗ്രതകളോടും കൂടി ചെന്നിരുന്ന് ആ വലിയ ആ എക്സാം ടൈമിനെ പരിശുദ്ധ അമ്മയുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഈ ഡോക്ടർ പറയുകയാണ്, പരിശുദ്ധ അമ്മ എനിക്കൊന്നും അറിയില്ല, it is working by not by merit but by grace. ഇത് വളരെ ക്ലിയറാണ്. എൻ്റെ എല്ലാ അയോഗ്യതകളെയും ഞാൻ സമർപ്പിച്ച് കഴിയുമ്പോഴാണ് എനിക്ക് എൻ്റെ ഈശോയുടെ കൃപ നമ്മിൽ വർക്ക് ചെയ്യുന്നതെന്ന് നമുക്കറിയാം. ഈ ഡോക്ടർ അത് സമർപ്പിച്ച് കഴിഞ്ഞപ്പോൾ മൂന്ന് മണിക്കൂറിൻ്റെ ആ പരീക്ഷ ഒന്നര മണിക്കൂറിനുള്ളിൽ എനിക്ക് അത് എഴുതി തീർക്കാൻ ചെയ്തു തീർക്കാനായിട്ട് സാധിച്ചു എന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്കറിയാം, പരിശുദ്ധ അമ്മ രണ്ടായിരത്തി നാലിൽ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ക്ലോക്ക് പിടിച്ചുകൊണ്ടാണ്, സമയം കാണിച്ചുകൊണ്ടാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത്, ദുരന്തമുണ്ടാകാൻ പോകും. നമ്മുടെ എല്ലാ ചെറുതും വലുതുമായ നമ്മെ അസ്വസ്ഥതപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളും തന്നെ ദുരന്തങ്ങളാണെന്ന് നമുക്കറിയാം. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമുക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് നമ്മെ ആശ്വസിപ്പിക്കുന്ന സാക്ഷ്യങ്ങളാണ് നാം കേൾക്കുന്നത്. ഈ ഡോക്ടർ റോസിൻ്റെ കുടുംബത്തിൽ മക്കൾക്കുണ്ടാകുന്ന എല്ലാ സൗഖ്യങ്ങളും അവരുടെ ബിഹേവിയറൽ മാനേഴ്സ്, അവർക്കുണ്ടാകുന്ന എല്ലാ അസ്വസ്ഥതകളിലെല്ലാം ഇവിടുത്തെ Udambadi വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ കുടുംബത്തെ പരിശുദ്ധ അമ്മ സംരക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഈ മകളുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ക്ലീ ദുബായിലുള്ള ക്ലിനിക്കിൻ്റെ അടുത്ത് തന്നെ എനിക്കൊരു വീട് തരണമെന്നുള്ളത്. പരിശുദ്ധ അമ്മ നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമെല്ലാം പരിശുദ്ധ ദേവമാതാവ് ഈശോയ്ക്ക് സമർപ്പിച്ചു കഴിയുമ്പോൾ ഇന്ന് ഈ സഹോദരി പറയുന്നത്, എൻ്റെ വിൻഡോ തുറന്നു കഴിഞ്ഞാൽ, എൻ്റെ ജനൽ തുറന്നു കഴിഞ്ഞാൽ എൻ്റെ കുട്ടികളുടെ സ്കൂൾ എനിക്ക് കാണാമാലോ, ഫൈവ് ഹൺഡ്രഡ് മീറ്റേഴ്സ് അകലെയുള്ള അത്രയും അടുത്താണ് എൻ്റെ സ്കൂളും വീടും തമ്മിലുള്ള അകലം. നമ്മുടെ എല്ലാ കാര്യങ്ങളെയും ക്രമീകരിക്കുന്ന ഒരു വലിയ ജീവിത പദ്ധതിയാണ് ഈ Udambadi എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു വിദേശത്തായിരിക്കുമ്പോൾ മണി ട്രാപ്പ് നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ തന്നെയായാലും അതിലൊക്കെ പെട്ടുപോകുമ്പോൾ നമ്മെ എപ്പോഴും ആശ്വസിപ്പിക്കുകയും സഹായിക്കുകയും അതിലൊന്നും പെടാതെ നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളെല്ലാം പരിശുദ്ധ അമ്മ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, എങ്ങോട്ട് തിരിയണം. നമ്മൾ സുവിശേഷത്തിൽ പഴയ നിയമത്തിൽ വായിക്കുന്നു, നീ എങ്ങോട്ട് തിരിയണമെന്ന് ഞാൻ നിന്നോട് പറയും, നിൻ്റെ മുഖത്ത് നോക്കി നീ നടക്കേണ്ട വഴി ഞാൻ നിന്നെ പഠിപ്പിക്കുമെന്ന് ദൈവമായ കർത്താവ് നമ്മോട് അരുളി ചെയ്യുന്നുണ്ട്. നമ്മുടെ എല്ലാ Udambadi ജീവിതത്തിനും നമുക്കിത് ഇതിലെപ്പുറം നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളെക്കാൾ അധികം നാം എങ്ങനെ Udambadi ജീവിക്കുന്നു എന്നുള്ളതാണ് ഓരോ സാക്ഷ്യത്തിലും നാം ഏറ്റുപറയുന്നതും. അതാണ് നമ്മുടെ Udambadi ജീവിതത്തിൻ്റെ പ്രത്യേകതയും. നമ്മൾ എങ്ങനെ തന്നെ നമുക്ക് മൂന്ന് മാസം നാം Udambadi എടുത്ത് ഇവിടെ നിന്ന് പോകുമ്പോൾ, ഒരു പക്ഷേ നിങ്ങൾ Udambadi എടുക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ നമ്മുടെ കാര്യങ്ങൾക്ക് ഉത്തരങ്ങൾ കാണും നമുക്കറിയാം. അതൊരു ഇൻസെൻറ്റീവായി നമുക്ക് കിട്ടുന്നതാണ് ജോസഫ് അച്ഛൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ടെങ്കിലും അത് കഴിഞ്ഞ് നാം അഹങ്കരിക്കുന്നുണ്ടോ, അതെല്ലാം എനിക്കൊരു വഴിയേ വന്നതാണെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ Udambadi അവിടെ തന്നെ നഷ്ടപ്പെട്ടു എന്ന് ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമുക്കെപ്പോഴും വിശ്വസ്തരായിരിക്കാം. ഡോക്ടർ റോസൻ്റെ ഈ വലിയ മനോഹരമായ ഈ സാക്ഷ്യത്തിന്, വളരെ സാഹസികമായൊരു ജീവിതത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് കയ്യടി.